കഠിനമായ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റാതെ വരുമ്പോ, ഇനി അതല്ല ശൈത്യം അതികഠിനമായി, ഈ ചൂടും തണുപ്പുമൊക്കെ നമ്മൾക്ക് പരിധികളുണ്ട്. കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നമുക്ക് അള്ളാഹു തന്ന വലിയൊരു തൗഫീഖാണ്. ചൂട്, എത്ര ചൂട് വന്നാലും ഒരു ലിമിറ്റിനപ്പുറം നമ്മളെ അള്ളാഹു താല ഇതുവരെയും സങ്കടപ്പെടുത്തിയിട്ടില്ല. ഒരു തണുപ്പ് വന്നാൽ ഒരു പരിധിക്കപ്പുറത്ത് നമ്മളെ ഇതുവരെയും അള്ളാഹു താല വേദനിപ്പിച്ചിട്ടില്ല. ഗൾഫുകാരോട് ചോദിച്ചു നോക്കണം, തണുപ്പ് വന്നാൽ അങ്ങനെ അവസ്ഥയാണ്, ചൂട് വന്നാൽ എങ്ങനെയാണെന്ന് അവരോട് ചോദിച്ചു നോക്കണം. നാസിം ഉസ്താദ് ഗൾഫിലൊക്കെ ഉണ്ടായിരുന്നല്ലേ കുറെ ആള്, അവരോട് ചോദിച്ചു നോക്കണം. എന്നാ കേട്ടോ, ഈ ചൂട് എവിടെ നിന്ന് വന്നതാണ്? ഇന്ന് നമ്മൾ അനുഭവിച്ച ചൂട് എവിടെ നിന്ന് വന്നതാണ്? നമുക്ക് വല്ലാത്ത ഒരു അവസ്ഥയായിരുന്നല്ലോ ചൂട്. ഇതെവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറയുകയാണ്, സാക്ഷാൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ തന്റെ സഹീഹുൽ ബുഖാരി എന്ന ലോകം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തുള്ള സർവരും മുജാഹിദും ജമാഅത്തും തബ്ലീഗും സുന്നികളെല്ലാം അംഗീകരിക്കുന്ന സാക്ഷാൽ മുഹമ്മദ് ബിൻ ഇസ്മാഈലുൽ ബുഖാരി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്ന ആ ഗ്രന്ഥത്തിലെ വിശാലമായൊരു ഹദീസിൽ കാണാ, ആദരവായ പ്രവാചകന് പറയുകയാണ്, അകല ബഅലി ബഅലാ, ഒരു ദിവസം നരകം വന്നിട്ട് അള്ളാഹുവിനോട് ആവലാതിപ്പെടുകയാ, നരകം വന്നിട്ട് അള്ളാഹുവിനോട് ആവലാതി പറയുകയാ. സഹോദരങ്ങളെ, പടച്ചവന്റെ മുന്നിൽ വന്ന് പരിഭവം പറഞ്ഞത് ആരാണ്? നരകമാണ്. സാക്ഷാൽ കത്തിയാളുന്ന ഭീകരമായ ബീഭത്സമായ കഠിനമായ കഠോരമായ നരകമുണ്ടല്ലോ, ആ നരകം അള്ളാഹുവിനോട് വന്നിട്ട് ആവലാതി ബോധിപ്പിക്കുകയാ. അകല ബഅലി ബഅലാ, പടച്ചവനെ, തീ വന്നിട്ട് എന്നെ തിന്ന് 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 എന്റെ ഭാഗങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുകയാ. ആ നരകമെന്ന് പറയുന്ന പ്രോപ്പർട്ടി, ആ നരകമെന്ന് പറയുന്ന പ്ലേസ്, അത് വന്നിട്ട് അള്ളാഹുവിനോട് പരാതി പറയുകയാണ്, ഈ തീ കാരണം എന്റെ പല ഭാഗങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുകയാ, താങ്ങാൻ പറ്റുന്നില്ല തമ്പുരാനെ, സഹിക്കാൻ പറ്റുന്നില്ല അല്ലാ. ആ സമയത്തെ സഹോദരങ്ങളെ, കാരുണ്യവാനായ അല്ലാ, നരകമെന്ന് പറയുന്ന സൃഷ്ടിയോട് പോലും അള്ളാഹുവിന് കരുണയുണ്ടെന്നാണ്, ആ നരകത്തിനോട് പോലും അള്ളാഹുവിന് താല്പര്യമുണ്ടെന്നാണ്. അള്ളാഹു നരകത്തിന് കൊടുത്ത അനുമതി എന്താണെന്നറിയോ? രണ്ട് ശ്വാസം വിടാനുള്ള അനുമതി കൊടുത്തുവത്രേ. രണ്ട് ശ്വാസം വിടാൻ അള്ളാഹു നരകത്തിന് പെർമിഷൻ കൊടുക്കുകയാ. എപ്പോഴാണ് ആ രണ്ട് ശ്വാസം എന്നറിയോ? നഫസും ഫിശ്ശിതാഇ വ നഫസും ഫിസ്സൈഫി.
ഒന്ന് ഉഷ്ണകാലത്താണ്, മറ്റൊന്ന് ശൈത്യകാലത്താ. സഹോദരങ്ങളെ, രണ്ട് ശ്വാസം നരകത്തിന് വിടാനുള്ള പെർമിഷൻ അല്ല കൊടുത്തു. എപ്പോഴാണ് നരകം എന്ന് പരാതിപ്പെട്ടപ്പോഴാ നരകം അള്ളാനോട് പറഞ്ഞത് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ്. ആ സമയത്ത് അള്ളാഹു നരകത്തിന് ശ്വാസം വിടാനുള്ള പെർമിഷൻ കൊടുക്കുകയാ. ഒരു ശ്വാസം നീ വിടേണ്ടത് ശൈത്യകാലത്താണ്, ഒരു ശ്വാസം നീ വിടേണ്ടത് ഉഷ്ണകാലത്താണ്. ഈ രണ്ട് ശ്വാസം വിടാം നരകത്തിന് അള്ളാഹു പെർമിഷൻ കൊടുത്തിട്ട് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, അശദ്ദുമാ തജിദൂന മിനൽ ഹർരി, നിങ്ങൾ അനുഭവിക്കുന്ന കഠിനമായ ചൂട് എവിടെ നിന്നാ വരുന്നതെന്നറിയോ? അത് നരകം വിടുന്ന ഒരു ശ്വാസമാണ്, നരകം വിടുന്ന ഒരു ശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, സാക്ഷാൽ ബുഖാരിയിലുള്ള ഹദീസാ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. ഇവിടെ ചിന്തിക്കേണ്ട വിഷയം അതാണ്. ഒരു ശ്വാസം വിട്ടപ്പോ 41 ഡിഗ്രി ചൂടാ, ഒരു ശ്വാസം വിട്ടപ്പോ 53 ഡിഗ്രി ചൂടാ, ഒരു ശ്വാസം വിട്ടപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരീരത്തിന്റെ രോമകൂപങ്ങൾ കരിഞ്ഞു പോവുകയാ. എന്നാൽ നരകത്തിന്റെ ചൂട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കെത്ര കഠോരമാ, എത്ര ഭീകരമാണ് പെങ്ങളെ നരകത്തിന്റെ ചൂട്. അള്ളാന്റെ ഹബീബ് പറയുകയാണ്, രണ്ട് അനുമതി കിട്ടിയ ആ നരകമുണ്ടല്ലോ, ശൈത്യകാലത്തൊരു ശ്വാസം വിടുന്നുണ്ട്, നിങ്ങൾ അനുഭവിക്കുന്ന കഠിനമായ തണുപ്പുണ്ടല്ലോ, താടിയെല്ലുകൾ കൂട്ടിയിടിക്കുന്ന മാമര കോച്ചുന്ന തണുപ്പുണ്ടല്ലോ, കൈകാലുകൾ കൂട്ടിയിടിക്കുന്ന തണുപ്പുണ്ടല്ലോ, ആ തണുപ്പ് നിങ്ങൾ അനുഭവിക്കുമ്പോ നരകം വിടുന്ന ഒരു ശ്വാസമാണ്. നമ്മൾ ഇതുവരെ ചിന്തിച്ചതെന്താണ്? നരകത്തിലെ ചൂട് മാത്രമെന്നല്ലേ? അല്ല, നരകത്തിലെ ചൂട് മാത്രമല്ല. അള്ളാന്റെ റസൂല് പറയുന്ന നരകത്തിലെ രണ്ട് സൈസ് ശിക്ഷയാണ്. ഒന്ന് ഹർറു ജഹന്നമാ, നരകത്തിന്റെ ചൂടാണത്രേ. രണ്ടാമത്തേത് സംഹരീറു ജഹന്നമാ. അള്ളാന്റെ ഹബീബാ പഠിപ്പിച്ചത് ഇന്നേ വരെ കളവ് പറഞ്ഞിട്ടില്ല. അസത്യത്തിന്റെ ലാഞ്ചനാതരങ്ങളിൽ നിന്ന് തമാശയ്ക്ക് പോലും അടർന്നു വരാത്ത ആമിനയുടെ പൊന്നുമോൻ അബ്ദുള്ളയുടെ തങ്കക്കുട ആരംഭപ്പൂവേ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പറയുകയാണ്, കഠിനമായ തണുപ്പ് നിങ്ങൾ അനുഭവിക്കുന്നത് അത് നരകമെന്ന സംഹരീർ എന്ന് പറയുന്ന വല്ലാതെ പൊള്ളിപ്പോകുന്ന ചൂട് പോലെ സഹിക്കാൻ പറ്റാത്ത തണുത്തു വിറച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ് സംഹരീർ. ആ സംഹരീർ എന്ന് പറയുന്ന നരകത്തിന്റെ തണുത്ത പ്രദേശത്തുള്ള ഒരു ശ്വാസമാണ് നിങ്ങൾ അനുഭവിക്കുന്ന തണുപ്പ്. കഠിനമായ ചൂടുണ്ടല്ലോ, ഹർറു ജഹന്നമാ, ആ നരകത്തിന്റെ ചൂടിൽ നിന്ന് വിടുന്ന ഒരു ശ്വാസമാണ്, പുറത്തേക്ക് വരുന്ന ഒരു നെടുവീർപ്പാണ് നിങ്ങൾ അനുഭവിക്കുന്ന ചൂട്. അപ്പൊ എങ്ങനെയാ ചൂട് വരുമ്പോ നമ്മൾ പറയേണ്ടത്? ഒടുക്കത്തെ ചൂടെന്ന് പറയല്ലേ, നശിച്ച തണുപ്പെന്ന് പറയല്ലേ. എന്താ പറയേണ്ടതെന്നും അവിടെ നിന്ന് നമ്മളെ പഠിപ്പിക്കുകയാ. നിങ്ങൾ കഠിനമായ ചൂട് നേരിടുമ്പോൾ പറയേണ്ടത് മാ ശദ്ദ ഹർറ ഹാദൽ യൗം അല്ലാഹുമ്മ നജ്ജിനി മിൻ ഹർരി നാരി ജഹന്നമാ. ഞാൻ ചോദിക്കുകയാണ്, പാലോടത്തെ ഏത് പെങ്ങൾക്ക് ഈ ദുആ അറിയാ? ആർക്കാണ് ഈ ദുആ മനപ്പാഠമുള്ളത്? കഠിനമായ ചൂട് നമ്മൾ നേരിടുമ്പോ ഇന്നേ വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ പെങ്ങളെ, അല്ലാഹുവേ മാ ശദ്ദ ഹർറ ഹാദൽ യൗം, ഇതെന്തോ ഒരു ചൂടാണ്, ഈ ദിവസത്തിൽ ഇത്ര ചൂട് വരാനുള്ള കാരണം എന്താ? അല്ലാഹുമ്മ നജ്ജിനീ മിൻ ഹർരി നാരി ജഹന്നമാ, കഠിനമായ നരകത്തിന്റെ താപത്തിൽ നിന്ന്, ചൂടിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം അല്ലാ. ഇവിടത്തെ ചൂട് ചൂടല്ല, ഇവിടത്തെ തണുപ്പ് തണുപ്പല്ല, ഇവിടത്തെ ചൂട് നമുക്ക് അസഹനീയമല്ല, പടച്ചവനെ സഹിക്കാൻ കഴിയാത്തത് നരകത്തിന്റെ ചൂടാണ്. അതുകൊണ്ട് ഇവിടത്തെ ചൂട് നേരിടുമ്പോ നമ്മൾ പറയണം, പടച്ചവനെ മാ ശദ്ദ ഹർറ ഹാദൽ യൗം, ഈ ദിവസം ഇത്ര ചൂട് വരാൻ കാരണം എന്താ? എന്തോ ആകട്ടെ, അല്ലാഹുമ്മ നജ്ജിനീ മിൻ ഹർരി നാരി ജഹന്നമാ, നരകത്തിന്റെ ചൂടിൽ നിന്ന് എന്നെ കാക്കണം അല്ലാ. എത്ര പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, എത്ര സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതറിയില്ലെങ്കിൽ നമ്മൾ എവിടത്തെ മുസ്ലിമീങ്ങളാ? ആദരവായ പ്രവാചകന്റെ അനുയായികളാണോ? ഏതെങ്കിലും ഒരു ഉസ്താദ് ഓതാൻ ഒരു ദുആ തന്നാ മുടങ്ങാതെ ചൊല്ലുമല്ലോ. ഒരു ദിക്ർ എവിടെന്നെങ്കിലും കിട്ടിയാൽ അത് മുടങ്ങാതെ നമ്മൾ പൊന്നുപോലെ കൊണ്ട് നടക്കുമല്ലോ. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഞാനും അതുപോലെ നാസിമുദ്ദീൻ മന്നാനിയൊക്കെ. പ്രിയപ്പെട്ടവരെ, എന്റെ അഭിവന്ദ്യനായ ഗുരുനാഥൻ ശൈഖുനാ ശൈഖുൽ ഹദീസ് കുളപ്പുറം ബീരാൻകുട്ടി ഹദ്റത്ത് നവ്വറല്ലാഹു മർഖദ, എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് തന്നിട്ടുള്ള ഇജാസത്തുകൾ എത്രയോ മണിക്കൂറുകൾ ചൊല്ലിയാൽ തീരാത്തതാ. അത് ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല, ഇന്നേ വരെ മുടക്കാൻ ഞങ്ങൾക്ക് കഴിയുകയുമില്ല. അതിരാംപട്ടണ KT Mammikutty ഹദ്റത്ത് എന്ന് പറയുന്ന ആശിഖുർ റസൂലായ ജാമിഅ മന്നാനിയുടെ മുഹത്തമിമായ പ്രിയപ്പെട്ടവരെ, തെന്നിന്ത്യയിലെ സൂഫിസ ചക്രവാളത്തിന്റെ സൂര്യ തേജസ്സായ മഹാനായ മമ്മിക്കുട്ടി ഹസ്രത്ത് ഉസ്താദ്, അല്ല ദീർഘായുസ് കൊടുക്കട്ടെ. മഹാനവറുകൾ തന്നിട്ടുള്ള ദുആകളും ദിക്റുകളും ഇന്നേ വരെ ഞാൻ മുടങ്ങിയിട്ടില്ല. പ്രതിസന്ധികൾ ഒരുപാട് വന്നപ്പോ രാത്രി കിടക്കാൻ നേരത്ത് 11 വട്ടം, രാത്രി കിടക്കാൻ നേരത്ത് 7 പ്രാവശ്യം ആമന റസൂൽ ഓതാതെ കിടക്കരുതേ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 5-6 കൊല്ലം കഴിഞ്ഞു. ഈ 5 6 കൊല്ലമായി ഇന്നേ വരെ ഞാനത് മുടക്കിയിട്ടില്ല ഒരു രാത്രിയിൽ. ആ രീതിയിൽ നമ്മളെല്ലാ ദുആകളും ദിക്റുകൾ ഏതെങ്കിലും ഉസ്താദുമാര് തന്നാ സൂക്ഷിക്കുന്നവരാ. എന്നാൽ ഈ ഉസ്താദുമാരുടെ ഉസ്താദ്, ലോകത്തുള്ള എല്ലാവരുടെയും ഗുരുവര്യർ, ലോകത്തിന്റെ അജയ്യനായ അമരക്കാര് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏത് ദുആയാണ് മുസ്ലിമേ നമ്മൾ മുടങ്ങാതെ ചൊല്ലുന്നത്? ഏത് ദുആയാ നമ്മൾ മുടക്കം വരാതെ കാപ്പ് സൂക്ഷിക്കുന്നത്? ചൂട് കഠിനമാകുമ്പോ ഈ ദുആ പറഞ്ഞ ഏതെങ്കിലും സുന്നികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഏതെങ്കിലും ആശിഖീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഏതെങ്കിലും മുഹിബ്ബ് റസൂലില്ലാഹി എന്ന് പറയുന്ന നമ്മളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? നമ്മൾ എന്താണ് പറയുന്നത്? വല്ലാത്ത ചൂട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ലെന്നാ പറയുന്നത്. ആരാണ് പറഞ്ഞത്? എന്താ പറയേണ്ടത്? മാ ശബ്ദ ഹർറ ഹാദൽ യൗ. ഈ ദിവസം ഇത്ര ചൂട് വരാൻ കാരണം എന്താ? പടച്ചോനെ, ചൂട് വന്നോട്ടെ, ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതാ, പക്ഷേ ഞങ്ങളെ നീ കാക്കണം. അല്ലാഹുമ്മ നജ്ജിനി മിൻ ഹർരി നാരി ജഹന്ന, നരകത്തിന്റെ ചൂട് സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല തമ്പുരാനെ. അതുപോലെ തണുത്തു വിറയ്ക്കുമ്പോൾ, താടിയെല്ല് കൂട്ടിയിടിക്കുമ്പോൾ, കൈകാലുകൾ കൂട്ടി വിറയ്ക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് മാ ശബ്ദ ബർദഹാദല്യോ, മാ ശബ്ദ ബർദഹാദല്യോ. ഈ ദിവസം ഇത്ര തണുപ്പ് വരാൻ കാരണം എന്താ? അല്ലാഹുമ്മ നജ്ജിനി മിൻ സംഹരീരി ജഹന്നമ. പടച്ചോനെ, നരകത്തിൽ സംഹരീർ എന്ന് പറയുന്ന തണുത്തു വിറയ്ക്കുന്ന പ്രദേശത്ത് ഞങ്ങളെ കൊണ്ടിടല്ലേ തമ്പുരാനെ, അതിൽ നിന്ന് ഞങ്ങളെ കാക്കണം റഹ്മാനെ എന്ന് എത്ര പേരാ ദുആ ചെയ്തിട്ടുള്ളത്? ഇതൊന്നും നമ്മൾ ചെയ്യാറില്ല. നമ്മൾ പറയുന്നത് എന്താ? ഓ, ഇത് വല്ലാത്ത ഒടുക്കത്തെ ചൂട് തന്നെ, ഇതിലെ വല്ലാത്തൊരു ചൂടായി പോയി. തിരുവനന്തപുരത്തുകാർക്ക് വേറെ ഭാഷയാണ്, അത് പറഞ്ഞാൽ കാസർഗോഡ് ആരും വഴല് കേൾക്കുകയാണില്ല ലൈവായിട്ട്, അതുകൊണ്ട് പറയുന്നില്ല. നമ്മൾ പറയുന്ന വാക്കുകൾ വേറെ വേറെ വ്യത്യസ്തമാണ്. നമ്മൾ പറയുന്ന വാക്കുകൾ അങ്ങനെയാണ്. ഇതൊന്നും പടച്ചോന് പിടിക്കുന്നില്ല. അള്ള പറയാണ്, യൂദീനി ബിനി ആദം, എടാ ഞാൻ കൊടുത്ത ആരോഗ്യം, ഞാൻ കൊടുത്ത വീട്, ഞാൻ കൊടുത്ത ഭക്ഷണം, ഞാൻ കൊടുത്ത വാഹനം, ഇതെല്ലാം ആസ്വദിച്ചിട്ട് ഞാൻ എന്റെ സൃഷ്ടിയായ നരകത്തിന് ഒരു ശ്വാസം വിടാൻ അനുവാദം കൊടുത്ത് ആ ശ്വാസം നരകം അങ്ങോട്ട് വിടുമ്പോൾ ആ ചെറിയ ചൂട് സഹിക്കാൻ ഇവറ്റകൾക്ക് കഴിയാതെ വരുമ്പോ എന്നെ തെറി വിളിക്കുകയാണ്, എന്നെ ആക്ഷേപിക്കുകയാണ്. അള്ള പറയുന്ന വാക്കാണിത്, നിസ്സാരമല്ല. നമുക്കൊരു വാക്ക് പറഞ്ഞാൽ മതി, ഇത് വല്ലാത്ത ചൂട്, ഇതൊരു ഉണ്ടാക്കിയ തണുപ്പ്, ഇത് വല്ലാത്ത ഒടുക്കത്തെ കാറ്റ്, ഇങ്ങനെയൊക്കെ നമുക്ക് പലതും പറയാം. പക്ഷേ അള്ള ആ സമയത്ത് പരിതപിക്കുകയാണ്. യൂദീനി ബിനി ആദം, മനുഷ്യന്മാരെന്നെ ചീത്ത പറയുന്നു. ഇതാരാ പറയുന്നത്? പള്ളിയിലെ ഇമാമിനെ ചീത്ത വിളിച്ചു നോക്ക്, വിവരം അറിയും. പള്ളിയുടെ പ്രസിഡന്റിനെ ചീത്ത വിളിച്ചു നോക്ക്, വിവരം അറിയും. നാട്ടിലെ മഹലിന്റെ കാളിയെ ചീത്ത വിളിച്ചു നോക്ക്, ലോകം മൊത്തം ഇളവി വരും. ഏതെങ്കിലും ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാരെ ചീത്ത പറഞ്ഞു നോക്ക്, ഈ തേനീച്ച കൂട്ടിൽ കല്ലെറിഞ്ഞതുപോലെയാണ്. അതുപോലെയാണോ അള്ളാഹുവിനെ ചീത്ത വിളിക്കുന്നത്? ഒരു സെക്കൻഡ് കൊണ്ട് അള്ളാഹുവിന് ലോകം മുഴുവനും നശിപ്പിക്കാൻ കഴിയും. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. സാഹിബു കുന്നാണ് അല്ലാഹ്. കുൻ ഫയകൂൻ. ഒരൊറ്റ നിമിഷം എന്ന് പറയുന്ന വാക്ക് തന്നെ അള്ളാഹ്ക്കില്ല. അള്ളാഹുവിന്റെ ഖുദ്റത്ത് ഇറാദത്തുമായിട്ട് അങ്ങോട്ട് ലിങ്കായി പടച്ചോൻ അങ്ങോട്ട് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അപ്പോഴ് സംഭവിക്കാൻ. ആ കഴിവുള്ള പടച്ച തമ്പുരാൻ ഇത്രയും കേട്ടിട്ടും മിണ്ടാതെ നിൽക്കുന്നു എന്ന് പറയുന്നത് അള്ളാഹു അത്രയും ക്ഷമയുള്ളവനായത് കൊണ്ടല്ലേ, അത്രയും സ്നേഹം നമ്മളോടുള്ളത് കൊണ്ടല്ലേ. അതുകൊണ്ട് ഇനി ഇൻഷാ അള്ളാഹ് ഈ വഅള് കേട്ട ഒരാളുടെ ഭാഗത്ത് നിന്നും അങ്ങനെയുള്ള വാക്ക് കൂടുതലും ഇത് പറയുന്നത് പൈസ തന്നാലും തന്നില്ലെങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല പെണ്ണുങ്ങളാണ്. അവരുടെ ഒരു കാറ്റഗറി, ഈ കാറ്റഗറി അവരുടെ കാറ്റഗറിയാണ്. ഏത് ശാപം, ഈ പ്രാക്ക്, ഇതൊക്കെ അവരുടേതാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ സഹോദരിമാരെ കണ്ടോളണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. തണുപ്പ് വരുമ്പോ നമ്മൾ പറയണം, നമ്മൾ ഇതുവരെ മനസ്സിലാക്കുന്ന എന്താ, നരകത്തിൽ ഒള്ളി ചൂട് അല്ല, തണുത്തൊരു പ്രദേശം നരകത്തിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിന്റെ പേര് സംഹരീറു ജഹന്നം എന്നാണ്. ഇതൊക്കെ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ചൂട് നരകത്തിന്റെ ചൂടിന്റെ ഒരു ശ്വാസമാണ്. ഖുർആനിൽ ചൂട് എന്ന് പറഞ്ഞത് 4 സ്ഥലങ്ങളിൽ മാത്രമാണ്. ഈ ചൂടിനെ പറ്റി ഖുർആൻ പറഞ്ഞത് ആകെ 4 സ്ഥലങ്ങളിലാണ്. ഒന്ന്, ചൂടും തണുപ്പും അഥവാ തണലും വെയിലും സമമല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. രണ്ട്, കഠിനമായ ചൂട് വരുമ്പോ നിങ്ങൾക്ക് ധരിക്കുന്ന വസ്ത്രത്തെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. മൂന്നാമതായി അള്ളാഹു താല പറഞ്ഞത്, സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയതുപോലെ തബൂക്ക് യുദ്ധം നടക്കുന്ന സമയം, ആ തബൂക്ക് യുദ്ധം നടക്കുന്ന സമയം ചില ആളുകൾ യുദ്ധത്തിന് പോകാതെ മാറി നിന്നു. എന്താ അവരുടെ ന്യായം എന്നറിയോ? നമ്മുടെ നോമ്പ് കാലത്ത് നമ്മൾ പറയുന്ന ന്യായമാണ്. ഇപ്പൊ നോമ്പ് അല്പം നോമ്പാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റി അല്ലേ? ഇപ്പോഴത്തെ നോമ്പ് അല്പം വീര്യം കൂടുതലായിരുന്നു പലർക്കും. ചൂട് സമയത്ത് നോമ്പ് വന്നാൽ നമ്മൾ പറയും, എന്നെ കൊണ്ട് പറ്റൂല, എന്തോ ഒരു ചൂടാണ്, ഞാൻ എങ്ങനെ പിടിക്കും, എനിക്ക് ഷുഗറാണ്, വിറയലാണ്, കൊളസ്ട്രോളാണ്, ആമവാദമാണ്, പിത്തവാദമാണ്, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ നോമ്പ് വിടും, സ്വാഭാവികമാണ്. അതേപോലെയായിരുന്നു തബൂക്ക് യുദ്ധം നടക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ വിളിച്ചു, വരിൻ പോകാം. അപ്പൊ ഒരു വിഭാഗം ആളുകൾ ഓടി വന്നു. അവരുടെ കയ്യിൽ ഒന്നുമില്ല, പാവങ്ങളാണ്. അവരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, കയ്യിൽ ആയുധങ്ങളൊന്നും ഇല്ലല്ലോ, തിരിച്ചു പോ, അടുത്ത വർഷം നമുക്ക് പോകാം. കരഞ്ഞോണ്ട് അവർ പോയി. തഫീദു മിനദ്ദംഇ, കരഞ്ഞോണ്ട് പോയി. രണ്ടാമതൊരു കൂട്ടം ആളുകള്, ഇപ്പൊ എന്തായാലും ഞങ്ങളില്ല, ഇൻഷാ അല്ലാ അടുത്ത യുദ്ധത്തിന് വന്നോളാം എന്ന് പറഞ്ഞു.
മൂന്നാമത് അവർക്ക് നല്ല പണിയും കൊടുത്തു. മൂന്ന് സഹാബാക്കളാണ്. മൂന്നാമതൊരു കൂട്ടം ആളുകളുണ്ട്. ആ കൂട്ടം ആളുകളാണ് പോകാൻ വേണ്ടി അവർ പോയില്ല എന്ന് മാത്രമല്ല, അവർ പച്ച മുനാഫിഖീങ്ങളാണ്. മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഈ നുഴഞ്ഞു കയറുന്ന ചില ആളുകളുണ്ടല്ലോ, പേരാരിഫ് എന്നായിരിക്കാം, അബ്ദുള്ള എന്നായിരിക്കാം, അബ്ദുള്ള കുട്ടി എന്നായിരിക്കാം, പക്ഷെ പറയുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഈ നുഴഞ്ഞു കയറുന്ന ചില ആളുകളുണ്ട്. ആ നുഴഞ്ഞു കയറ്റക്കാരിൽപ്പെട്ട കുറച്ച് ആളുകൾ പോയില്ല എന്ന് മാത്രമല്ല, പോകാൻ വേണ്ടി ഇറങ്ങിയവരോട് പറഞ്ഞതെന്തെന്നറിയോ? ഫരിഹൽ മുഖല്ലഫൂന ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാഹ് വകരിഹു അൻ യുജാഹിദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ് വഖാലൂ ലാ തൻഫിറൂ ഫിൽ ഹർ ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ. സഹോദരങ്ങളെ, ഈ ആയത്തിൽ രണ്ട് തവണ അള്ളാഹു ഹറെന്ന ചൂടിനെ പറ്റി പറഞ്ഞു. അങ്ങനെ ആകെ 4 വട്ടമേ അള്ളാഹു ചൂടെന്ന വാക്ക് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. എന്താ? ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാഹ്. അള്ളാന്റെ ഹബീബിന്റെ പിന്നിൽ അണിനിരന്നിട്ട്, സൈന്യാധിപനായ മുത്ത് റസൂലിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി പോരാടാ ചില ആളുകൾ പോയില്ല. അവര് പോകാത്തതിൽ വല്ലാതെ സന്തോഷിച്ചവരാ. എന്നിട്ടോ വകരിഹു അയ്യുജാഹിദൂ ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം, സ്വന്തം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹുവിന്റെ ദീനിനെ പടപൊരുതുന്നതിന് അവര് വല്ലാതൊരു ഇറിറ്റേഷനായവർക്ക്, വല്ലാതെ അതൃപ്തിയായി, അവർക്ക് വെറുപ്പായി. എന്നിട്ടോ പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സഹാബത്തിനോട് അവര് പറഞ്ഞു, വഖാലൂ ലാ തൻഫിറൂ ഫിൽ ഹർ, പോകരുതേ, ചൂട് സമയമാണ്. യുദ്ധമെന്ന് പറയുന്നത് അകത്തുള്ള റൂമിനകത്തിരിക്കും പോലെയല്ല. നിങ്ങൾ ചൂട് സമയത്ത് രണാങ്കണത്തിലിറങ്ങുമ്പോ നിങ്ങളുടെ ശരീരം പൊള്ളിപ്പോകും മനുഷ്യ, അതുകൊണ്ട് നിങ്ങൾ പോകരുത്. വഖാലൂ ലാ തൻഫിറൂ ഫിൽ ഹർ, ചൂട് സമയമാണ്, പോകരുത്. നിങ്ങൾ തബൂക്കിൽ പ്രത്യേകം ചൂട് കൂടുതലാ, നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞപ്പോ അള്ളാഹു അതാ അഷ്റഫുൽ ഖൽഖിന്റെ നെറ്റിത്തടം വിയർക്കുന്ന കോലത്തിൽ ജിബ്രീൽ എന്ന മാലാഖയിലൂടെ ആയത്തിറക്കി കൊടുക്കുകയാ. ഖുൽ, പറഞ്ഞു കൊടുക്കൂ നബിയേ, നാറു ജഹന്നമ അശദ്ദു ഹർറാ. ഒരു തബൂക്കിലെ ചൂട് പോലത്തെ ചൂടല്ല നരകത്തിന്, ഒരു മക്കയിലെ ചൂട് പോലത്തെ ചൂടല്ല നരകത്തിന്, ഒരു മദീനയുടെ ചൂട് പോലെയല്ല നരകത്തിന്റെ ചൂട്, നമ്മൾ അനുഭവിക്കുന്ന ചൂട് പോലെയല്ല നരകത്തിന്റെ ചൂട്. ചൂട് സമയമാണ്, ചൂട് പ്രദേശമാണ്, യുദ്ധത്തിന് പോകരുതെന്ന് പറഞ്ഞ മുനാഫിഖീങ്ങളോട് പറഞ്ഞു കൊടുക്കു നബിയേ, ആരെയാ നിങ്ങൾ തടയുന്നത്? എവിടെ പോകുന്നതിനെയാ നിങ്ങൾ തടസ്സം നിൽക്കുന്നത്? എന്നാ കേട്ടോ, ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ.
അല്ല പറയുന്നു, നരകത്തിന്റെ ചൂട് ഇതിനേക്കാൾ കഠിനമാണ്. ചിന്തിച്ച്, ഖുർആനിൽ എത്ര തവണ ചൂടിനെ പറ്റി പറഞ്ഞു? ആകെ 4 വട്ടം. ഒന്ന്, ചൂടും തണുപ്പും, വെയിലും ചൂടും ഒരിക്കലും സമമല്ല. അല്ലെന്ന് നമുക്കറിയാലോ, അറിയാം. രണ്ടാമത് അള്ളാഹു പറഞ്ഞത് എന്താണ്? ഈ ചൂട് സമയത്ത് നമ്മൾ ധരിക്കേണ്ട വസ്ത്രത്തെ പറ്റി വിശദീകരിച്ചതാണ്. അറിയാലോ, ചൂട് സമയത്ത് ധരിക്കുന്ന വസ്ത്രം തണുപ്പത്ത് ധരിക്കുന്ന കമ്പിളിയാണോ? തണുത്ത് വിറയ്ക്കുമ്പോ നമ്മളങ്ങോട്ട് കമ്പിളിയൊക്കെ പുതച്ചിട്ട്, ഞാൻ ഈ നീലഗിരി ജില്ലയിൽ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. നീലഗിരി നമ്മുടെ തമിഴ്നാടിന്റെ ബോർഡർ, തമിഴ്നാട്ടിലാണ് കേരളത്തിന്റെ ബോർഡറാണ്. അവിടെയൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ നിലമ്പൂരിൽ നിന്ന് എത്രയോ കിലോമീറ്റർ പോകണം. വയനാട് കഴിഞ്ഞിട്ട് സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബത്തേരിയൊക്കെ അറിയാലോ, പേര് മാറിയന്റെ പേരിൽ നിങ്ങൾക്കാർക്കും നീ അറിഞ്ഞൂടാന്ന് പറയണ്ട. വയനാട് ജില്ലയിലെ ആ പ്രദേശം കഴിഞ്ഞിട്ട് വീണ്ടും പോകുമ്പോൾ അതിന്റെ തമിഴ്നാട് ബോർഡർ, അതുപോലെ തന്നെ മൈസൂർ ഭാഗം, അവിടെയൊക്കെ വയൽ സംഘടിപ്പിക്കാറുണ്ട്. അവിടെയൊക്കെ വഴതിന് പോകാറുണ്ട്. അത് ഞാൻ മാത്രമല്ല, എല്ലാ ആളുകളും, നൗഷാദ് ബാഖവി ആയാലും എല്ലാവരും പോകുന്നവരാ. അവിടെയൊക്കെ പോകുമ്പോ ഉണ്ടല്ലോ എന്തോ ഒരു തണുപ്പാ. ആ തണുപ്പ് സമയത്ത് കോട്ടൊക്കെ ഇട്ട് പോലീസുകാരൊക്കെ കോട്ടിട്ടിട്ടാ വന്ന് നിൽക്കുന്നത്. അവിടെ ആ തണുത്ത ആ അന്തരീക്ഷത്തില് പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് കമ്പിളിയൊക്കെ ഇട്ട് പുതച്ച് ഒന്നും രണ്ടും കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ബക്കറ്റ് കളക്ഷനൊക്കെ കുറവാ, ഇടാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, ഇതിങ്ങനെ കൈയെടുത്തൊന്ന് ഇടാൻ പോലും അവർക്ക് ഉള്ള കാര്യമായി പറയുന്നത്. ഇങ്ങനെ കയ്യും കെട്ടി അവരിരുന്ന തീരുന്നത് വരെ ഇരിക്കും, അത്രയും തണുപ്പാണ്. ആ നിലയില് അവർ ഇരിക്കുന്നുണ്ട്. ആ സമയത്തിടുന്ന ആ കോട്ട് നമ്മൾ ഇപ്പോ ഒരു 2 മണി 3 മണിക്ക് ഉച്ചയ്ക്ക് എടുത്തിട്ട് നോക്കിയേ, വിവരം അറിയും. അള്ളാഹു താല ചൂട് സമയത്ത് ധരിക്കേണ്ട വസ്ത്രമേതെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത് പറയാൻ വേണ്ടി അള്ള പറഞ്ഞു. പിന്നെ പറഞ്ഞ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ 2 സ്ഥലം എവിടെയെന്നറിയോ? ഒന്ന്, നിങ്ങൾ പോകരുതേ അവിടെ ചൂടാണെന്ന് പറഞ്ഞ ആ ചൂട്. ഇതിന്റെ എല്ലാം മാസ്റ്റർ പീസായി, ഇതിന്റെ എല്ലാം ബേസായി അള്ള പറഞ്ഞത് ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറാ. നാലാമത് അള്ള ചൂടെന്ന് പറഞ്ഞത് നരകത്തിന്റെ ചൂടിനെ പറ്റിയാ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 4 ചൂട്, ചായ ചൂട് അത് പറഞ്ഞിട്ടില്ല, നല്ല ചൂട് കോഫി അത് പറഞ്ഞില്ല. അള്ളാഹു പറഞ്ഞ ചൂട് ഭൗതിക ലോകത്തെ നമ്മൾ അനുഭവിക്കുന്ന ചൂടും വെയിലും നമ്മൾ ധരിക്കേണ്ട വസ്ത്രത്തെയും പരിചയപ്പെടുത്തിയിട്ട് നാലാമത് അള്ളാഹു പറയുന്നത് നരകത്തിന്റെ ചൂടിനെ പറ്റിയാ. ആ നരകത്തിന്റെ ചൂടിന്റെ ഒരു ഭാഗമല്ലേ ഇതൊക്കെ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
ആ കഠിനമായ ചൂട് നമ്മൾ നേരിടുമ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ പറയണം, പടച്ചോനെ ഇനി അറബി എഴുതിയെടുത്ത് പഠിക്കാനൊന്നും നമുക്ക് പറ്റുന്നില്ല, എത്ര ഓതിയാലും തെറ്റിപ്പോകും. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തെറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പഠിക്കാതിരിക്കലാ നല്ലത്. ചില ആൾ ഈ റമദാനൊക്കെ ആവുമ്പോൾ ഈ ചെറിയ കാർഡ് ഇറക്കിയിട്ട് പുറകിൽ കടയുടെ പരസ്യം കൊടുത്ത് 3 പത്തിലെ ദുആ എന്നും പറഞ്ഞ് പള്ളികളിൽ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് ഇടും. നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടിയത് എന്ത് കിട്ടിയാലും ഓസന് കിട്ടിയാൽ നമ്മൾ ഇഷ്ടം പോലെ എടുക്കുമല്ലോ. അപ്പൊ നാം പുറത്തോട്ടിറക്കിയിട്ട് ഒരു 10 കെട്ടും കൊണ്ട് എടുക്കും, പോക്കറ്റിൽ കയറ്റി നേരെ വീട്ടിൽ കൊണ്ടുപോകും, മക്കൾ കളിക്കാൻ കൊടുക്കും. ചില ആളുകൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഇതെടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഓതും. മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. എന്താ മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്? ഒന്നാമത്തെ പത്തിലെ ദുആ, രണ്ടാമത്തെ പത്തിലെ ദുആ. രണ്ടാമത്തെ പത്തിലെ ദുആ ആകുമ്പോഴത്തിരി ഒന്ന് നോമ്പൊക്കെ ഒന്ന് മൂത്തു വരുന്ന സമയമാണ്. രണ്ടാമത്തെ പത്തിലെ ദുആ എടുത്ത് മലയാളത്തിൽ നോക്കിയിട്ട് ചിലർ ദുആ ഇറക്കുന്ന കേട്ടാൽ ആ ദുആ എങ്ങാനും പടച്ചോ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്ന്. എന്താ ദുആ? അല്ലാഹുമ്മ കുഫ്ർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ കുഫ്ർലി ദുനൂബി. മലയാളത്തിൽ അങ്ങനെയല്ലേ എഴുതാൻ പറ്റുള്ളൂ. എന്താ അതിന്റെ അർത്ഥം? നോമ്പും പിടിച്ചോണ്ടിരുന്നിട്ട് ദുആരൊക്കെയാണ്, പടച്ചോനെ നീ എന്നെ ഒന്ന് കാഫറാക്കി താ അല്ലാ, നീ എന്നെ ഒന്ന് കാഫറാക്കി താ അല്ലാ, അല്ലാഹുമ്മ കുഫ്ർലി, അല്ലാഹുമ്മ കുഫ്ർലി, അല്ലാഹുമ്മ കുഫ്ർലി. അറബി പഠിക്കണം. ഒളു എടുക്കുന്ന കൊളോന്ന് ആരെങ്കിലും പറയോ? ഒളു എടുക്കുന്ന കൊളോന്ന് ആരെങ്കിലും പറയോ? പണ്ടൊരു കുട്ടി സ്കൂളിൽ ടീച്ചറെ പറ്റിച്ച് സ്കൂളിൽ ഉച്ചയ്ക്ക് അവന് പോയാൽ ഭക്ഷണവും കഴിച്ച് ഗോലിയും കളിച്ച് നടന്നിട്ട് അവസാനം താമസിച്ച് വരുമ്പോ ടീച്ചർ വഴക്ക് പറയും. യവനൊരു ഐഡിയ കിട്ടി. ഒരു ദിവസം പറഞ്ഞു പള്ളിയിൽ നിസ്കരിക്കാൻ പോയി, അതാ താമസിച്ചെന്ന് പറഞ്ഞു. മതത്തിന്റെ വിഷയമല്ലേ, ടീച്ചർ ഒന്ന് കയറിക്കോളാൻ പറഞ്ഞു. രണ്ടാം ദിവസം പോയി, രണ്ടാം ദിവസം പോയിട്ട് വന്നപ്പോഴും താമസിച്ചു. അപ്പൊ യവനൊരു ഐഡിയ തോന്നി. അവൻ പറഞ്ഞു പള്ളിയിൽ ഹൗളുണ്ടായിരുന്നു, അതുകൊണ്ടാ താമസിച്ചെന്ന് പറഞ്ഞു. ആ ശരി എന്നാ കയറിക്കോളാൻ പറഞ്ഞു. ടീച്ചർക്കറിയില്ലല്ലോ ഹൗൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. നമുക്ക് ആർക്കെങ്കിലും നമ്മൾ പറയോ ഒലുവെടുക്കുന്ന കോളം, ഒലുവെടുക്കുന്ന ടാങ്ക് എന്ന്? ആരും പറയില്ല. നമ്മളെല്ലാരും പറയുന്ന ഹൗളെന്നാണ്. ഹൗളെന്നാ നമ്മൾ പറയുന്നത്. ഇമാമ കയറി നിൽക്കുന്ന ഗുഹയെന്ന് ആരെങ്കിലും പറയോ? പണ്ടാണ് ഗുഹ, ഇപ്പൊ ഗുഹയൊന്നുമില്ല, മുസല്ലങ്ങ് ഓപ്പണായിട്ട് വിരിക്കുക. അതിന് മെഹ്റാബ് എന്നേ നമ്മൾ പറയൂ. ആ ഇമാമ നിസ്കരിക്കുന്ന സ്റ്റെയർ എന്ന് ആരെങ്കിലും പറയോ? മിമ്പറന്നേ നമ്മൾ പറയൂ, മിമ്പറന്നേ പറയൂ. കാരണം എന്താണ്? ഈ മിമ്പർ, മിഹ്റാബ്, ഹൗള് എന്നൊക്കെ പറയുന്ന വാക്കുകൾ മുസ്ലിമീങ്ങൾക്ക് മാത്രം പരിചയവും, എന്നാൽ അറബി ഭാഷ വിട്ട് നമ്മൾ ആരും വേറൊരു ഭാഷയിലേക്ക് നോക്കാത്ത ചില വാക്കുകളാണ്. അത് കോടതികളിലുമുണ്ട്. മുൻസിഫ്, വക്കീല്, മുൻസിഫ്, വക്കീല്, ഇതൊക്കെ അറബി പദങ്ങളാണ്. വക്കാലത്ത്, ഇതൊക്കെ ഖുർആന്റെ ഭാഷയും അറബി ഭാഷയുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മലയാള അറബിയിൽ ഓതി പഠിക്കാനുള്ള എന്തെങ്കിലും തടസ്സം നമുക്കുണ്ടെങ്കിൽ അത് ഇല്ലാന്ന് പറയരുത്, ഉണ്ടെന്നൊരിക്കലും പറയരുത്, പഠിക്കണം.
ചോദിക്കട്ടെ, വാപ്പാടെ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ആദരണീയനായ നാസിമുദ്ദീൻ മന്നാനി ഈ ഇവിടെ ഒരുമിച്ച് കൂടിയ ജനങ്ങളുടെ മുമ്പിൽ മരണപ്പെട്ടു പോയ മയ്യത്ത്, ആ മയ്യത്തിന്റെ മകനും മക്കളും ഒക്കെ നിൽക്കുമ്പോ ആ ഇമാമാകുന്ന നമ്മളൊക്കെ പറയുന്നൊരു വാക്കുണ്ട്. മൂന്നാമത്തെ തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടിയിട്ടുള്ള ദുആയാണ്. അറിയുന്നവർ തീർത്തോതുക, അറിയാത്തവർ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര കൊല്ലം കൊണ്ട് തുടങ്ങിയ ആവർത്തനമാണ്? ആരാന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ആവർത്തിച്ചു, അയൽക്കാരന്റെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ആവർത്തിച്ചു,
ഇപ്പൊ സ്വന്തം വാപ്പാടെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ആവർത്തിക്കേണ്ട ഒരു ഗതികേട്.
ഒരു മകനുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചോദിക്കുന്നത് പോലെയാ, പിന്നെന്തിനാ ഈ മക്കള് നമുക്ക്? തെങ്ങ് വെച്ചാ പോരെ, വാഴ വെച്ചാ പോരെ എന്നൊക്കെ ചോദിക്കൂലേ ആളുകള്. എന്താ ഉപയോഗം ഈ മക്കളെ കൊണ്ട്? വാപ്പ മരിച്ചിട്ട് മയ്യത്ത് കുളിപ്പിക്കാൻ ഇവൻ അറിയില്ല, അവൻ വേറെ ആരെങ്കിലും ഒക്കെ പെട്ടെന്ന് വിളിച്ച് മയ്യത്ത് കുളിപ്പിക്കുന്നു. വാപ്പാടെ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് മയ്യത്ത് നിസ്കാരത്തിന് ഓതാനും പിടിക്കാനും അറിയാത്ത മോനെ ഇത്രയും നാൾ വളർത്തിയെടുത്ത് എന്തിനാണ്? അറ്റ്ലീസ്റ്റ് മയ്യത്തിന്റെ കാര്യത്തിനെങ്കിലും മക്കൾ ഉപകരിക്കണ്ടേ? അതുകൊണ്ട് നമ്മൾ എന്നും ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരും നമ്മൾ ഒരിക്കലും പഠിക്കാൻ അറിയാത്തവരും ഫാത്തിഹ പോലെ നന്നായി, ഞാൻ ആരെയും വിമർശിക്കുന്നതല്ല, കുറ്റപ്പെടുത്തുന്നതല്ല, ഞാൻ കുറ്റപ്പെടുത്തുന്നതോ വിമർശിക്കുന്നതോ ഒന്നുമല്ല, ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അറബി നിങ്ങൾക്കറിഞ്ഞില്ലെങ്കിൽ ചൂട് കഠിനമാകുമ്പോ ഇതെങ്കിലും ഒന്ന് പറഞ്ഞൂടെ, അല്ലാ നരകത്തിന്റെ ചൂടിൽ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. മലയാളത്തിൽ അള്ളാഹ്ക്കറിയാത്ത ഭാഷ വല്ലതും ഉണ്ടോ? അള്ളാഹ്ക്കറിയാത്ത ഭാഷ ഒന്നുമില്ലല്ലോ.